കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സോഷ്യൽ മീഡിയ ലോകത്ത് ഒരു പുതിയ തരംഗം ശക്തമായി കൊണ്ടിരിക്കുകയാണ്, താരങ്ങളുടെ വൈറൽ ഫോട്ടോഷൂട്ടുകൾ. ഒരു സിനിമയിലെ കഥാപാത്രത്തെയോ പഴയകാല സിനിമകളിലെ ലുക്കുകളെയോ അല്ലെങ്കിൽ പുരാണ കഥാപാത്രങ്ങളെയോ പുനരവതരിപ്പിച്ചുകൊണ്ടുള്ള ഫോട്ടോഷൂട്ടുകളാണ് ഈ ട്രെൻഡിൽ മുന്നിട്ട് നിൽക്കുന്നത്. പ്രശസ്ത താരങ്ങൾ മുതൽ പുതുമുഖങ്ങൾ വരെ ഈ പരീക്ഷണങ്ങളുമായി രംഗത്തെത്തുന്നത് പതിവായിരിക്കുകയാണ്. ആരാധകർ ഈ ചിത്രങ്ങളെ ആവേശത്തോടെ ഏറ്റെടുക്കുകയും ചിലപ്പോഴൊക്കെ യഥാർത്ഥ കഥാപാത്രത്തെക്കാൾ മികച്ച അഭിപ്രായങ്ങൾ നേടുകയും ചെയ്യാറുണ്ട്. ഈ ഫോട്ടോഷൂട്ടുകൾ താരങ്ങൾക്ക് വലിയ രീതിയിലുള്ള ശ്രദ്ധ നേടിക്കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഫാഷൻ, മേക്കപ്പ്, ഫോട്ടോഗ്രഫി മേഖലകളിലെ പ്രതിഭകൾക്ക് വലിയ അവസരങ്ങളുമാണ് തുറന്നു കൊടുക്കുന്നത്. കന്നഡ സിനിമയുടെ അഭിനയവുമായി പാൻ ഇന്ത്യൻ തലത്തിൽ തരംഗമായ കാന്താരയിലെ പ്രശസ്ത കഥാപാത്രമായ കനകവതിയുടെ വേഷം പുനരവതരിപ്പിച്ച് നടി ശാലു മേനോൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയവും ഇത് തന്നെയാണ്. ചിത്രത്തിൽ നടി രുക്മിണി വസന്ത് അവതരിപ്പിച്ച് ഏറെ ശ്രദ്ധ നേടിയ കഥാപാത്രമാണ് രാജകുമാരി കനകവതി. രുക്മിണിയുടെ അതേ രൂപഭംഗിയും രാജകീയ പ്രൗഢിയും ഒട്ടും ചോരാതെയാണ് നർത്തകി കൂടിയായ ശാലു മേനോൻ ഈ ഫോട്ടോഷൂട്ടിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. kanthara സിനിമയിലെ കൊട്ടാരത്തിന്റെ പശ്ചാത്തലത്തിന് സമാനമായ ഇടത്തിൽ രാജകീയ വസ്ത്രങ്ങളും പരമ്പരാഗത ആഭരണങ്ങളും അണിഞ്ഞാണ് ശാലു മേനോൻ ഫോട്ടോഷൂട്ടിൽ തിളങ്ങിയത്. kanthara തരംഗം ചെറിയ ശ്രമമാണ്, ക്ഷമിക്കണമെന്നൊരു അടിക്കുറിപ്പോടെയാണ് താരം ചിത്രങ്ങൾ തന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചത്. എന്നാൽ ശാലുവിന്റെ ഈ പുനരവതരണം ആരാധകർക്ക് ഏറെ ഇഷ്ടമാവുകയും ചിത്രങ്ങൾക്ക് താഴെ അഭിനന്ദന പ്രവാഹങ്ങൾ നിറയുകയും ചെയ്യുന്നുണ്ട്.